പെരുമാറ്റച്ചട്ടം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ നടത്തുന്ന വാഹന പരിശോധനയുമായി സഹകരിക്കണമെന്ന് മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് കുമാർ പറഞ്ഞു. രാത്രിയും പകലുമൊക്കെ ഇത്തരത്തിൽ ചെക്കിംഗ് നടത്താറുണ്ടെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കി.
ചട്ടം എൻഫോഴ്സ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് സ്റ്റാറ്റിക് സർവലൻസ്, ഫ്ലൈയിങ് സ്ക്വാഡ് തുടങ്ങിയവ രൂപീകരിച്ച് മണ്ഡലത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവർ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ബേസിലാണ് രാത്രിയും പകലും പരിശോധനകൾ വിവിധ ലൊക്കേഷനിൽ നടത്താറുണ്ട്. ചില സമയത്ത് ലൊക്കേഷൻ മാറി ടെമ്പററി ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ച് ആണ് പരിശോധന നടത്തുന്നത്. ഈ ഡ്യൂട്ടിക്ക് വേണ്ടി അവര് പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അവർ തിരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് ഡെപ്യൂട്ടേഷൻ ആണ് ഉദ്യോഗസ്ഥർ. എല്ലാവരെയും പരിശോധിക്കുന്നുണ്ട്. ഒരു കടന്നു പോകുന്ന എല്ലാ നൂറ് ശതമാനം വാഹനങ്ങളും ഒരു പക്ഷേ തിരക്കുള്ള സമയത്ത് പരിശോധിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും റാൻഡമായിട്ട് പരിശോധിക്കാറുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ചാണ് ഇത്തരം ടീമുകളെ നിയോഗിക്കുന്നത്. അത് ഉദ്യോഗസ്ഥരെയാണ് ടീമുകളിലേക്ക് പോസ്റ്റ് ചെയ്യുന്നത്. ഈ പ്രക്രിയകളെല്ലാം കേന്ദ്ര തിരഞ്ഞെടുപ്പ് നിരീക്ഷകരും നമ്മുടെ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അവരും അത് ഒബ്സർവ് ചെയ്യുന്നുണ്ട്.